ഈ സാറന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയ ഒരു കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ പള്ളുരുത്തി സ്കൂളിലെ പ്രിൻസിയുടെ ആ പാരൻസിൻ്റെ റെസ്പോണ്ട് ഒക്കെ നമ്മൾ കേട്ടായിരുന്നു. പിന്നെ വളരെ കർണകഠോരമായ ഇംഗ്ലീഷ് കേട്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ഗണഗീതം പാടിയ സ്കൂളിലെ ഒരു അധ്യാപകൻ്റെ രാജ്യസ്നേഹവും അത്തരം കാര്യങ്ങളുമൊക്കെ കേട്ടിരുന്നു. ഇനി ഇതിനിടയിൽ വേറൊരു അധ്യാപകൻ ഒരുപാട് കുട്ടികളെ <laughs> പോളിടെക്നിക്കിൽ മാത്രമല്ല ഒരുപാട് വിവരമുള്ളവരെ പുറത്തൊക്കെ പഠിപ്പിക്കുകയും വളരെ വിജ്ഞാനമുള്ളവർ പോയിരുന്ന് ആ വാക്കുകൾ വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും നമ്മുടെ ഗോഡ് ഫാദറിൽ ആനപ്പാറയിൽ അച്ചമ്മ തളിയാനേ പനിനീര് തളിയാനേ പനിനീര് എന്ന് പറയുന്നത് പോലെ പറ രവിചന്ദ്രൻ സാറേ പറ രവീന്ദ്രൻ സാറേ എന്ന് പറഞ്ഞ് പറയിക്കുന്ന ഒരാളാണ് രവീന്ദ്രൻ സാർ. സാറിൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രയോഗം ആദ്യം കേൾക്കാം. ഇത് കേൾക്കുന്നതിന് മുമ്പ് ഒരു കാര്യമുള്ളത്, ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികൾ വളരെ തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, അവർ പറയുന്നത് അവരെ പഠിപ്പിക്കാനായി അവരുടെ മുന്നിൽ നിൽക്കുന്ന അധ്യാപകരിൽ നിന്ന് അവർക്ക് അധികമൊന്നും പഠിക്കാനില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഗുരുവന്ദനവും അതുപോലെ തന്നെ എന്താ പറയുന്നത് ഗുരുസ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കുന്ന നമ്മുടെ തലമുറയിലെ കാലത്തേക്ക് കൂടി കടന്നുപോയപ്പോൾ ഇഷ്ടവും സ്നേഹവും ഗുരുത്വവും ഒക്കെ നമുക്കുണ്ടെങ്കിലും നമുക്ക് സ്വഭാവപരമായോ വസ്ത്രധാരണപരമായോ ഭക്ഷണധാന്യപരമായോ കരുണാപരമായോ വിജ്ഞാനപരമായോ ഒന്നും എന്തെങ്കിലും മാതൃകകൾ നമ്മളീ LP school മുതൽ ഏതാണ്ട് പ്രീ ഡിഗ്രി വരെ പഠിച്ചെടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഓർമ്മയിലിരിക്കട്ടെ. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പിന്നീടൊരിക്കൽ പറയാം. കാരണം ഇതിൻ്റെ ഒരു ത്രില്ല് കളയാനൊക്കത്തില്ല, അത്രയും നല്ല ഇംഗ്ലീഷാണ്. ഇസ്ലാം മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തുകളിലൊന്നാണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹ എല്ലായിടവും ഓതാറുണ്ട്. ആ ഫാത്തിഹയുടെ ഒരു അർത്ഥം ഇംഗ്ലീഷിൽ നമ്മുടെ രവിചന്ദ്രൻ പറയുന്നത് ഒന്ന് കേൾക്കേണ്ടതാണ്.
ഫാത്തിഹ, അൽ ഫാത്തിഹയിലെ വരി 17 ടൈംസ് ആണ് ഓൺ ആവറേജ്. 17 തവണ ഒരു ദിവസം ഈ 5 നേരത്തെ പ്രാർത്ഥനയിൽ ഇത് വരും. അതിനകത്തൊരു വരിയുണ്ട്, "Guide us along the straight path, the path of those you have blessed."
ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ നയിക്കണമേ. ഏത് നേരായ മാർഗം? അനുഗ്രഹിക്കപ്പെട്ടവരുടെ നേരായ മാർഗത്തിലൂടെ, ശരിയുടെ മാർഗത്തിലൂടെ. അതാണ് ആ പറഞ്ഞ ഇംഗ്ലീഷിൻ്റെ അർത്ഥം. രണ്ടാമത്തത്,
ഞങ്ങളെ ശരിയായ മാർഗത്തിലൂടെ നയിക്കണമേ. എങ്ങനെ? അനുഗ്രഹിക്കപ്പെട്ടവരെ നയിച്ച ആ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. എന്നാൽ not those who have earned your anger, നിന്റെ കോപത്തിന് ഇരയായവരെ അങ്ങനെ നയിക്കാൻ പാടില്ല. Nor those who have gone astray, നശിച്ചവര്. ഈ രണ്ട് ഇത്, those who have earned your anger and nor those who have gone astray എന്ന് പറയുന്ന രണ്ട് വിഭാഗം.
നമ്മൾ പ്രാർത്ഥിക്കുക, എനിക്ക് നല്ലത് വരണേ, എനിക്ക് നേട്ടം ഉണ്ടാവണേ എന്ന് മനുഷ്യർ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അതൊരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. ഈ രണ്ട് വിഭാഗങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നതിന്റെ കൂടെ പറയും, എനിക്ക് നേട്ടം ഉണ്ടാവണേ, ഞങ്ങളെ നേർവഴിക്ക് നയിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പറയുന്നതിന്റെ കൂടെ പറയും, ലവന്മാരെയും മറ്റവന്മാരെയും നശിപ്പിക്കണം, അവന്മാർക്കൊന്നും കൊടുക്കരുത്. അവർക്ക് സത്യത്തിൽ ഈ രണ്ട് വിഭാഗങ്ങള് stands for Christians and Jews. ഇത്
പൊട്ടാ പൊട്ടാവായോ എൻ്റെ പുന്നാര പൊട്ടാവായോ രവിചന്ദ്രൻ കുട്ടാവായോ. ആരാ രവിചന്ദ്ര നിങ്ങളെ ചാറാക്കിയത്? നിങ്ങളെവിടുത്തെ ചാറാ രവിചന്ദ്ര? ഇങ്ങനാണോ നിങ്ങൾ അംഗ്രേസി പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളെന്തോ മത്സരം നടത്തുവാണോ പള്ളുരുത്തിയിലെ പ്രിൻസിയായിട്ട്? നാണമുണ്ടോ രവിചന്ദ്ര എന്ന് ചോദിച്ചാൽ നാണം വരുന്ന ആളല്ലാത്തതുകൊണ്ടും അതൊട്ടും ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല. എന്താ രവിചന്ദ്ര സൂറത്തുൽ ഫാത്തിഹയിൽ പറഞ്ഞിരിക്കുന്ന ആ ഇംഗ്ലീഷ് വരികളുടെ അർത്ഥം? ശരിയായ നേരായ മാർഗത്തിലൂടെ നയിക്കണമേ. അതേത് മാർഗത്തിൽ? നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലൂടെ. എന്നിട്ടോ not those who have earned your anger, നിന്റെ കോപം സമ്പാദിച്ചവരുടെ മാർഗത്തിലല്ല എന്നാണ് പറയുന്നത്. നിന്റെ കോപം സമ്പാദിച്ചവരുടെ മാർഗത്തിലല്ല, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനെയാണ് രവിചന്ദ്രൻ എങ്ങനെ വ്യാഖ്യാനിച്ചത്? നിന്റെ കോപം സമ്പാദിച്ചവരെല്ലാം നശിച്ചു പോണേന്നാണ്. ആരാ രവിചന്ദ്ര ഇയാളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചേ? എന്തോ ഒരു മരയൂളയാണ് താങ്കൾ, മരയൂള. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചരിത്രം അറിയില്ല, ചെങ്കിസ് ഖാനെ പറഞ്ഞ് കെമിസ്ട്രി അറിയില്ല, ജോഗ്രഫി അറിയില്ല. ഏതോ ക്രൈസ്തവ പാസ്റ്റർ പണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് യാത്ര നടത്തിയത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തുകൊണ്ട് വന്ന് പറഞ്ഞത്. ഇയാൾക്ക് ഇംഗ്ലീഷും അറിഞ്ഞുകൂടാ. എടാ, മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള രണ്ടോ മൂന്നോ പരിമിതമായ ഭാഷകളോ അതിൻ്റെ അർത്ഥമോ അതൊരു സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് പ്രസംഗിക്കുമ്പോൾ ഇയാൾ അവിടെ ഇരിക്കുന്ന ആ വേദിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു +2 വിദ്യാർത്ഥിയെ വിളിച്ച് ചോദിക്കണ്ടേ? ആ, അതങ്ങനെ ചോദിക്കാനൊക്കത്തില്ലല്ലോ. അങ്ങനെ ചോദിച്ചാൽ പിന്നെ എല്ലാവരുടെയും ദൈവമായിട്ട് അങ്ങനെ മാറും. എന്തൊരു വിഡ്ഢിയാനാ, എന്തൊരു പമ്പര വിഡ്ഢിയാ. ഇയാളൊക്കെ സാക്ഷരതാ പ്രവർത്തനത്തിൽ ഏതെങ്കിലും പ്രേരകനെ ഏൽപ്പിക്കണം, ബ്ലോക്ക് പ്രേരകനെയോ അല്ലെങ്കിൽ പഞ്ചായത്തിലെ പ്രേരകനെയോ, ഇയാളെയൊക്കെ ഭാഷ പഠിപ്പിക്കാൻ. ഇയാൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെമിസ്ട്രി അറിഞ്ഞുകൂടാ, ചരിത്രം അറിഞ്ഞുകൂടാ, ജോഗ്രഫി അറിഞ്ഞുകൂടാ, ഹിസ്റ്ററി അറിഞ്ഞുകൂടാ. എങ്ങനെയാ രവിചന്ദ്ര ഇയാൾ സാറായത്? എന്തൊരു രവിചന്ദ്രനാ! എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത്? നീ നേരായ മാർഗത്തിൽ നയിക്കണം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, നിന്റെ കോപത്തിനിരയായവരുടെ മാർഗത്തിൽ നയിക്കരുതേ എന്നാ പറഞ്ഞത്. ആ വഴിയാകരുതേ, നിന്റെ കോപം സമ്പാദിച്ചവരുടെ വഴിയിലാകരുതേ. അതിനെ അയാൾ വ്യാഖ്യാനിച്ചു കൊടുത്തത് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഞങ്ങളെയൊക്കെ അനുഗ്രഹിച്ച വഴിയിലൂടെ നടത്തണം, നിങ്ങളെയൊക്കെ എങ്ങോട്ട് നടത്തണം? വേറെ ഏതാണ്ട് വഴിയിലൂടെ നടത്തണം. എന്തോ ഒരു പച്ചക്കള്ളവാ പറയുന്നത്.
എന്തോ ഒരു പച്ചക്കള്ളമാണ് പറയുന്നത്. വല്ല ന്യായവും സത്യവും ഉള്ളതാണോ ഇത്? ഇതിലെന്താ തെറ്റ്? നമ്മളാരെങ്കിലും നമ്മുടെ മക്കളെ സ്കൂളിൽ വിടുമ്പം എടാ നല്ല കൂട്ടുകാരോടൊപ്പം നടക്കണേ, പിഴച്ചോൻ്റെ കൂടെ ഒന്നും പോവല്ലേ, അല്ലേ സ്വഭാവദൂഷ്യമുള്ളവൻ്റെ കൂടെ പോവല്ലേ, നമ്മുടെ മക്കളെ വിടുമ്പോൾ പറയൂലേ? അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നല്ല മനസ്സുള്ള ആളുകളുടെ എല്ലാ ഉള്ളിലെന്താ, എനിക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടണേ, നല്ല വഴിയിലൂടെ സഞ്ചരിക്കണേ, അതിനാണ് ഇയാൾ പറയുന്നത്. ഇയാളാണ് പിള്ളേരെ പാപ്പിച്ചുന്നത്. പിള്ളേരെ മാത്രമല്ല എല്ലാവരെയും പാപ്പിച്ചുന്നത്. ഈ അടിസ്ഥാന വിവരം പോലും ഇല്ലാത്ത ആളാണ് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നത്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവമാണോ എന്നറിയാൻ ഈ വരിയുടെ അർത്ഥം അറിഞ്ഞുകൂടാത്തവനാണ് നടക്കുന്നത്. എടാ ശരീരം മുഴുവൻ ഈ എന്താ പറയുന്നത്, നമ്മളെന്തെങ്കിലും പറയത്തില്ലേ, മാലിന്യം നിറഞ്ഞിരിക്കുന്ന ഒരാൾ സുഗന്ധദ്രവ്യം എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് വിൽക്കാൻ നടക്കുന്നത് പോലെയാണ് ഇയാളെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾ. സത്യം പറഞ്ഞാൽ നാറി നാറി ഈ ചുമക്കുന്നവർ കൂടെ നാറൂല്ലേ ഇത്തരം നാറ്റം എടുക്കുന്നവരെ ചുമന്നുകൊണ്ട് നടന്നാൽ. ഇതിൻ്റെയൊക്കെ ബാക്കി പത്രമാണ് ഇന്നലെ കണ്ട നമ്മുടെ എന്താ ഡിൻഡോ ഏതാണ്ടൊരു കൂടുതലുള്ള പ്രിൻസിപ്പൾ. പുള്ളി വന്ന് ദേശസ്നേഹമൊക്കെ പറഞ്ഞപ്പോൾ എന്തൊരു ദേശസ്നേഹിയാന്ന് വിചാരിച്ച് അവസാനം നമ്മുടെ എന്താ റിജിൽ മാക്കുറ്റിയോ മറ്റോ ആ ഫോട്ടോ പുറത്ത് വിട്ടപ്പോഴാണ് പുള്ളി മറ്റേൻ്റെ ഭാഗമാണെന്നുള്ളത് അറിയുന്നത്. എന്നിട്ട് ആ പുള്ളി പറയുന്നത് കുട്ടികളറിയാതെ അവരുടെ മനസ്സിൽ വന്ന ഒരു പാട്ട് എന്ന് മൂളിയെന്ന്. അപ്പോഴാ ഈ പറഞ്ഞ നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പളിനെ ഓർമ്മ വന്നത്. ഈ അധ്യാപകരൊക്കെ മതവിശ്വാസിയും അല്ലാത്ത ധാർമ്മിക വിശ്വാസി എന്ന് പറയുന്നവരും പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ ദൈവവിരോധി അല്ലെങ്കിൽ എന്താ അതിന് പറയേണ്ടത്, ഈ മതത്തിൻ്റെ സങ്കുചിത ഭാവമൊന്നും ഇല്ലാത്തവനുമൊക്കെ പിള്ളേരെ പഠിപ്പിച്ചാലുള്ള സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവമേ, ഇനി ഇതിൻ്റെ കൂടെ ഒരു പ്രാർത്ഥനയും കൂടെ വേണം, രവിചന്ദ്രനിൽ നിന്ന് കാക്കണേ എന്നൂടെ. <laughs> കഷ്ടം.